ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണം റിലീസായി സെപ്റ്റംബർ 12 തിയേറ്ററിൽ വൻ വിജയം നേടിയെടുത്ത് മുന്നേറുന്ന രണ്ട് മലയാള സിനിമകളാണ് Ajayante Randam Moshanam, Kishkindha Kaandam എന്നിവ. 21-ാം ദിവസമായ ഇന്നലെ ബുധനാഴ്ചയും ഈ രണ്ട് മലയാള ചിത്രങ്ങളും കേരള ബോക്സ് ഓഫീസിൽ കോടികളുടെ കളക്ഷനാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. Tovino Thomas നായകനായി ജിതിൻലാൽ സംവിധാനം ചെയ്ത Ajayante Randam Moshanam എന്ന സിനിമ ആദ്യ 20 ദിവസം, അതായത് ചൊവ്വാഴ്ച കൊണ്ട് കേരള കളക്ഷനായി മാത്രം നേടിയെടുത്തിരുന്നത് 52 കോടിക്ക് മുകളിലായിരുന്നു. ഈ ചിത്രം ചൊവ്വാഴ്ച മാത്രം കേരളത്തിൽ നിന്ന് 1 കോടി 32 ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തത്. ഗാന്ധി ജയന്തി ദിനം കൂടിയായ ഇന്നലെ ബുധനാഴ്ച ഈ സിനിമ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തത് 2 കോടി 5 ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ ആദ്യ 21 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി ARM നേടിയെടുത്തിരിക്കുന്നത് 54.5 55 കോടി റേഞ്ചിലാണ്. 21 ദിവസത്തെ ചിത്രത്തിന്റെ world wide box office collection 89-90 കോടി റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. ഇനി Asifali നായകനായി ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത കിഷ്കിന്ധ കാണ്ഡത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നാൽ 20-ാം ദിവസമായ ചൊവ്വാഴ്ചയിലെ ഈ ചിത്രത്തിന്റെ കേരള കളക്ഷൻ 77 ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ ആദ്യ 20 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 35 കോടി 70 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഗാന്ധി ജയന്തി അവധി ദിനം കൂടിയായ ഇന്നലെ ബുധനാഴ്ച ഈ സിനിമ കേരള കളക്ഷനായി നേടിയെടുത്തത് 1 കോടി 8 ലക്ഷം രൂപയാണ്. അങ്ങനെ ആദ്യ 21 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി ഏകദേശം 36 കോടി 75 ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ആദ്യ 20 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഏകദേശം 67 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിരിക്കുന്ന ഈ സിനിമ 21 ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഏകദേശം 68.5 69 കോടി റേഞ്ചിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. Jnr ndr നായകനായി കൊരട്ടല ശിവ സംവിധാനം ചെയ്ത് സെപ്റ്റംബർ 27 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി മിക്സഡ് അഭിപ്രായം നേടിയെടുത്ത തെലുങ്ക് സിനിമയാണ് Devara. ആദ്യ 5 ദിവസത്തെ tracked world wide box office collection report പുറത്തു വരുമ്പോൾ 286 കോടി രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ആറാം ദിവസമായ ഇന്നലെ ബുധനാഴ്ച ഈ cinema world wide box office കളക്ഷനായി ഏകദേശം 25 കോടിയോളം രൂപ കളക്ട് ചെയ്തിട്ടുമുണ്ട്. അങ്ങനെ ആദ്യ 6 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 310 315 കോടി റേഞ്ചിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഒഫീഷ്യൽ റിപ്പോർട്ട് പ്രകാരം ഈ സിനിമ 340 350 കോടി റേഞ്ചിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. കേരള ബോക്സ് ഓഫീസിൽ ആദ്യ 5 ദിവസം കൊണ്ട് 1 കോടി 65 ലക്ഷം രൂപ കളക്ട് ചെയ്ത ഈ സിനിമ ആറാം ദിവസമായ ഇന്നലെ ബുധനാഴ്ച കേരള കളക്ഷനായി കളക്ട് ചെയ്തത് ഏകദേശം 20 ലക്ഷത്തോളം രൂപയാണ്. അങ്ങനെ ആദ്യ 6 ദിവസം കൊണ്ട് 1 കോടി 85 ലക്ഷം രൂപയാണ് ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് 50 ലക്ഷം രൂപയ്ക്കാണ് ഈ സിനിമയുടെ കേരള തിയേറ്റർ റൈറ്റ്സ് നേടിയെടുത്തിരുന്നത്. നിലവിൽ വേഫെയർ ഫിലിംസിന് ഈ സിനിമ മികച്ച ബിസിനസ് കളക്ഷനാണ് നേടിക്കൊടുത്തിട്ടുള്ളത്. നേരത്തെ ഓണം റിലീസായി സെപ്റ്റംബർ 13-ന് റിലീസിംഗ് തീരുമാനിച്ചിരുന്ന സിനിമയാണ് kummattikali. വിൻസെന്റ് സെൽവ സംവിധാനം ചെയ്യുന്ന ഈ സിനിമ ഇന്ന് ഒക്ടോബർ 3 വ്യാഴാഴ്ച തിയേറ്ററിലെത്തുകയാണ്. ലെന, അനു പ്രഭാകർ, മൈം ഗോപി, മാധവ് സുരേഷ്, സിനോജ് വർഗീസ്, അസീസ് നെടുമങ്ങാട്, മേജർ രവി എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. നാളെ ഒക്ടോബർ 4 വെള്ളിയാഴ്ച ഒട്ടനവധി മലയാള സിനിമകൾ തിയേറ്റർ റിലീസായി എത്തിച്ചേരുന്നുണ്ട്. അവ ഉൾപ്പെടെ വിവിധ സിനിമകളുടെ കളക്ഷൻ ഉൾപ്പെടെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.